ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കുറച്ച് ഫിഫ്റ്റി ടൂവിലുള്ള നൈറ്റീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ഒരുപാട് പേർ ചെറിയ സൈസിലുള്ള നൈറ്റീസ് പരിചയപ്പെടുത്തുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള വീഡിയോ ആണ് ഇൻഷാല്ലാ. ഫിഫ്റ്റി ടു എന്ന് പറയുമ്പോൾ അധികം ഹൈറ്റും വെയിറ്റും ഇല്ലാത്ത ആൾക്ക് പറ്റിയ നൈറ്റീസാണ്. അത്യാവശ്യം നല്ല സ്ലീവുള്ള നൈറ്റീസാണ്, പ്യുർ കോട്ടൺ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ പറയുന്ന ഡീറ്റെയിൽസ് കാണിക്കുന്ന മോഡൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. പിന്നെ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് മാത്രം വരിക. സ്റ്റോക്കുണ്ടോ ഇല്ലേ എന്നുള്ള കൺഫേം ആക്കിയിട്ട് മാത്രം വരിക. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ, വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേർ ലൈക്ക് ചെയ്യുന്ന കാണുന്നില്ല, ഒന്ന് ദയവ് ചെയ്ത് ലൈക്കും ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് തുറന്ന് പറയാനുള്ള കാര്യങ്ങൾ പറയാം. നെഗറ്റീവായാലും പോസിറ്റീവായാലും കുഴപ്പമില്ല, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയാം. അപ്പോൾ ഇൻഷാല്ല നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നല്ല നല്ല മോഡൽസാണ് ഇന്ന് ഞങ്ങളുടെ ബാബുവേട്ടൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു വെറൈറ്റി ഡിസൈനാണ്. ഫിഫ്റ്റി ടു സൈസാണ്. ആദ്യമേ പറയുന്നുണ്ട്, ഇനി ഇതിൻ്റെ ഫിഫ്റ്റി സിക്സ് സിക്സ്റ്റി ഉണ്ടോ എന്ന് ചോദിക്കരുത്. ഇന്ന് കാണിക്കുന്ന നൈറ്റീസ് ഒക്കെ ഫിഫ്റ്റി ടു ആണ്. ഫിഫ്റ്റി ടു എന്ന് പറയുമ്പോൾ ലെങ്ത്താണ്. അത്യാവശ്യം ഇത് അബാവോട്ടൻ്റെ ഒക്കെ ആയിട്ടുള്ളവർക്ക് പറ്റിയ സൈസാണ്. അതേപോലെ ഇത് ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ചിൻ്റെ അടുത്തുള്ള ചെസ്റ്റ് അളവാണ്. പിന്നെ സ്ലീവ് നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട, നല്ല സ്ലീവ് ഉണ്ട്. ഇതാ ഏകദേശം ഫുൾ കൈൻ്റെ അടുത്ത് തന്നെ വരുന്നുണ്ട്, അത്രയും സ്ലീവ് ഉണ്ട്. ഇതാ ഈ ഒരു ലെങ്ത്തിൽ വരുന്ന സ്ലീവാണ്. പിന്നെ മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ ഫുൾ ഗ്യാരണ്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്, ഇതാ നല്ല സിബുള്ള ടൈപ്പ്. പിന്നെ കണ്ടീഷൻ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളായിരിക്കും. ഒരു കാരണവശാലും യാതൊരു പേടിയും വേണ്ട, ഫുൾ ഗ്യാരണ്ടിയാണ്, ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റാണ്. അതുകൊണ്ടാണ് ധൈര്യത്തിൽ പറയുന്നത്, നിങ്ങൾക്ക് ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. ഇതാ പിന്നെ വരുന്നതൊരു നല്ലൊരു ക്വാളിറ്റിയുള്ള കളറ്. ഓക്കെ, പിന്നെ വരുന്നതൊരു ആഷ് കളറാണ്. ഇതാ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ സൈസ് മറക്കണ്ട, ഫിഫ്റ്റി ടു സൈസാണ്. അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു ഫോർട്ടിക്കാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും ഓൺലി ഇരുന്നൂറ്റി മുപ്പത് രൂപയേ വരുന്നുള്ളൂ. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു വരുന്നതാണ്. പ്ലസ് അയച്ചു വരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ നിങ്ങളിത് പത്ത് പീസിൻ്റെ മേലെ എടുക്കുന്നതാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപക്കും തരുന്നതാണ്. ഇതാ നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. full cotton ആണ്, അതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ. നല്ല സ്ലീവുള്ള നൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ കാണിക്കുന്ന ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതേപോലെ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് മാത്രം ഓരോ ഓരോ ക്വസ്റ്റ്യൻസ് കമൻറ്റിൽ ചോദിക്കുക. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഒരുപാട് നൈറ്റീസ് അവൈലബിൾ ആണ്, ഒരു അതേപോലെ ഡെയിലി വെയർസ് അവൈലബിൾ ആണ്, ടോപ്സ് അവൈലബിൾ ആണ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് കിട്ടുന്നതാണ്.
അതേപോലെ പോസ്റ്റൽ വഴിയാണ് നോർമലി അയച്ചു കൊടുക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഇതാ ഇത് നല്ലൊരു ഡിസൈനാണ്. ഫിഫ്റ്റി ടു സൈസിലാണ്. അധികം ഹൈറ്റും വെയിറ്റും ഇല്ലാത്ത ആൾക്ക് പറ്റിയ നൈറ്റീസാണ്. ഒരുപാട് പേർ ചോദിക്കുന്നുണ്ടായിരുന്നു അധികം ലെങ്ത് ഇല്ലാത്ത നൈറ്റീസ് പരിചയപ്പെടുത്തുമോ എന്ന് ചോദിച്ച്. ഏകദേശം ഇതൊരു ഫിഫ്റ്റി ടു എന്ന് പറയുമ്പോൾ മീഡിയം സൈസ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊക്കെ വെറൈറ്റി ഡിസൈനാണ്. ഇതൊരു കലങ്കാരി പ്രിൻ്റാണ്. പിന്നെ വരുന്നതൊരു വേറൊരു ഡിസൈന്. വാവ്, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അധികം ലോങ് അല്ല, ചെറിയൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്ക് എന്തായാലും ഒരു ഗിവ് വേ വീഡിയോ വരുന്നതാണ്. ഗിവ് വേ വീഡിയോ ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗിവ് വേ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ സൺഡേ ഒന്ന് മെനക്കെട്ടിരുന്ന് ഒക്കെ എഴുതേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഈ സൺഡേ, കഴിഞ്ഞ രണ്ട് സൺഡേ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഗിവ് വേ ചെയ്യാതിരുന്നത്. കാരണം ഗിവ് വേ ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് റൂൾസിൽ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിച്ചു എന്നായിപ്പോൾ. അതുകൊണ്ടാണ് ഗിവ് വേ കുറച്ച് ഡിലേ ആയിപ്പോയത്. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വീക്ക് എന്തായാലും ഒരു ഗിവ് വേ വീഡിയോ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും കാത്തിരിക്കുക. ഇൻഷാല്ല നല്ലൊരു ഗിവ് വേ വീഡിയോ ഒന്ന് വരുന്നതാണ്. അപ്പോൾ ഈ ആഴ്ചയും കൂടി ഒന്ന് ക്ഷമിക്കുക. Next week give away video wait ചെയ്യുന്നവർക്ക് എന്തായാലും ഇൻഷാല്ല ഇടുന്നതാണ്. ഇതാ വേറൊരു നല്ലൊരു കളർ കോംബോ ആണ്. അപ്പോൾ ഫിഫ്റ്റി ടൂവിൽ ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനും കൂടിയാണ്. ഇതൊരു അജറക് ഡിസൈനാണ്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഫിഫ്റ്റി ടൂവിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ ഒരുപാട് പേര് നൂറ്റി ഇരുപത് രൂപയുടെ നൈറ്റീസ് ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ചെറിയൊരു ഫോൾഡ് വേസിൽ ഒന്ന് പരിചയപ്പെടുത്താം. ഇതൊക്കെ നൂറ്റി ഇരുപതിൽ സ്റ്റോക്കുള്ള നൈറ്റീസാണ്. ഓക്കെ, അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇത് ഓൺലി വൺ ട്വൻറ്റി റുപ്പീസേ വരുന്നുള്ളൂ. ഇത് പക്ഷേങ്കിൽ മിക്സാണ്, പോളിസ്റ്റർ മിക്സാണ്. ഇതിൻ്റെ നിവർത്തിയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ അത് വീഡിയോ കാണാത്തവർക്കായി ഈ ഡിസ്ക്രിപ്ഷനിൽ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ കയറി ഒന്ന് കാണുക. എന്നാൽ ഇതിൻ്റെ നിവർത്തിയിട്ടുള്ള ഡിസൈനും അതേപോലെ സ്ലീവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. പിന്നെ ഇത് പോളിസ്റ്റർ മിക്സ് മീൻസ് രണ്ടും കൂടിയിട്ടുള്ളതാണ്, ഫുൾ കോട്ടൺ അല്ല. ഇതാ ഇത്രയും പീസാണ് നൂറ്റി ഇരുപത് രൂപയുടെ സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെ ഡബിൾ പീസ് അവൈലബിൾ ആണ്. അതായത് ഈ ഒരു കാണിച്ച ഡിസൈനിലൊക്കെ എക്സ്ട്രാ പീസ് വേണമെങ്കിൽ ഇനിയും അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി ഇൻഷാല്ലാ. അതേപോലെ ഒരുപാട് ഇനിയും നൈറ്റീസ് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ പരിചയപ്പെടുത്തുന്നതാണ്. അതേപോലെ ഡെയിലി വേഴ്സും ഒക്കെ വരുന്നുണ്ട് ഇൻഷാല്ലാ. വന്നാൽ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.